Pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് ഉന്നത പ്രതിരോധ സംവിധാനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ എത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വെളിപ്പെടുത്തലുകൾ. ഓപ്പറേഷന്റെ തീവ്രതയും പാകിസ്ഥാൻ സൈന്യത്തിനുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയുമാണ് ഈ വിവരങ്ങൾ വെളിച്ചത്തു കൊണ്ടുവരുന്നത്. ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനെതിരെ നാല് വ്യോമാക്രമണങ്ങൾ നടത്തിയെന്നാണ് റിപ്പോർട്ട്. സ്കാൽപ് മിസൈലുകളും ബ്രഹ്മോസ് മിസൈലുകളും ഒരുമിച്ചായിരുന്നു ഇന്ത്യ പ്രയോഗിച്ചത് എന്നും ഒരു ലക്ഷ്യസ്ഥാനവും ഇന്ത്യക്ക് തെറ്റിയില്ല എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറ്റി എഴുപതിലധികം ഭീകരരാണ് കൊല്ലപ്പെട്ടത് എന്നും വനിതാ പൈലറ്റുമാരുടെ സേവനം ഉപയോഗപ്പെടുത്തിയെന്നും ബ്രഹ്മോസ് മിസൈലാണ് ആക്രമണം നടത്തിയതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ലഭിക്കുന്ന സ്രോതസ്സുകൾ പ്രകാരം നിരവധി ഇന്ത്യൻ വനിതാ പൈലറ്റുമാർ ഉയർന്ന തീവ്രതയുള്ള അർദ്ധരാത്രി ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് ബഹവൽപൂരിലാണ്. അത് തീവ്രവാദികളുടെ പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളായിരുന്നുവെന്നും പറയുന്നു. ഇന്ത്യക്ക് ഏഴ് സൈനികരെ നഷ്ടപ്പെട്ടപ്പോൾ നാൽപ്പത്തിരണ്ട് പാക് സൈനികർ ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ടു. പാകിസ്ഥാന്റെ നിരവധി എയർബേസുകൾക്ക് കാര്യമായ കേടുപാടുകൾ വരുത്തി. ടാർഗറ്റ് ചെയ്യുന്നതിൽ ഇന്ത്യ പൂർണ്ണത കൈവരിച്ചു. ഉദ്യോഗസ്ഥർ ഓപ്പറേഷനെ അതിശയകരമായ കൃത്യത എന്നാണ് വിളിച്ചത്. ഞങ്ങൾ ആസൂത്രണം ചെയ്ത എല്ലാ ലക്ഷ്യങ്ങളും ഞങ്ങൾ നേടിയെടുത്തു, വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂരിന് പാകിസ്ഥാൻ നടത്തിയ ഓപ്പറേഷൻ ബുനിയാൻ മർസൂസ് എട്ട് മണിക്കൂർ മാത്രമാണ് നീണ്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ നടത്തിയ നാല് വ്യോമാക്രമണങ്ങളിൽ ശത്രുവിന്റെ വ്യോമതാവളങ്ങളും വ്യോമസേനാ കേന്ദ്രങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും തകർക്കപ്പെട്ടുവെന്നും ഇതിനു പിന്നാലെ അമേരിക്കയുടെ വെടിനിർത്തലിന് ഇടപെടാൻ പാകിസ്ഥാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആദ്യ ആക്രമണത്തിൽ തന്നെ ചക്ലാലയിലെ നൂർഖാൻ വ്യോമതാവളത്തിലെ വടക്കൻ വ്യോമ കമാൻഡ് കൺട്രോൾ ശൃംഖലയാണ് തകർക്കപ്പെട്ടത്. അവസാന ആക്രമണം നടന്നത് ജേക്കബാബാദ്, ബൊളാരി വ്യോമതാവളങ്ങളിലാണ്. ഇതിനിടെ ഇന്ത്യ വിവിധതരം എയർ ടു സർഫസ് മിസൈലുകൾ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയെന്നുമാണ് റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ആദംപൂരിലെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം പതിനൊന്ന് തവണയെങ്കിലും പാക് മിസൈലുകൾക്കെതിരെ പ്രവർത്തിക്കുകയും പാകിസ്ഥാന്റെ വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനമായ സാബ് ടു തൗസൻഡിനെ തകർക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഒരു C one thirty J medium lift വിമാനം, ഒരു ജെ എഫ് സെവൻറ്റീൻ, രണ്ട് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ എന്നിവ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കപ്പെട്ടു എന്നതിനുള്ള തെളിവുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മെയ് പത്തിന് ലാഹോറിൽ ഇന്ത്യ നടത്തിയ ഡ്രോൺ ആക്രമണം ചൈനീസ് നിർമ്മിത എൽ വൈ എയ്റ്റി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കറാച്ചിയിലെ മാലറിൽ വെച്ച് Indian missile X Q nine തകർത്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മെയ് പത്തിന് രാവിലെ കറാച്ചി നാവിക തുറമുഖം ലക്ഷ്യമിടാൻ ഇന്ത്യൻ നാവികസേന ഒരുങ്ങിയിരുന്നുവെന്നും മകരൻ തീരത്തുനിന്ന് ഇരുന്നൂറ്റി അറുപത് മൈൽ അകലെ വരെ സൈന്യം നീങ്ങിയെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ തുറമുഖത്ത് ഒരു ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ ഡി ജി എം ഒ അറിയിച്ചു. എന്നാൽ പാക് ഡി ജി എം ഒയുടെ മുന്നറിയിപ്പ് തള്ളി ഇന്ത്യ പ്രത്യാക്രമണം ശക്തമാക്കാൻ തീരുമാനിക്കുകയും വൈകാതെ പാകിസ്ഥാൻ ഡി ജി എം ഒ ഇന്ത്യയെ നേരിട്ട് വിളിച്ച് വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയുമായിരുന്നുവെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.